മല പോലെ വന്നത് എലി പോലെ പോയി. സംസ്ഥാനത്തെ ചില പീഡന പരാതികളുടെ അവസ്ഥ ഇതാണ്. അതും ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച പീഡനക്കേസ്. അതിൽ പോലീസിന്റെ അനാസ്ഥയും ഒരു പ്രധാന കാരണമാകുന്നു. സമൂഹത്തിന്റെ ഉന്നത നിലയിലുള്ള താരങ്ങൾ ഉൾപ്പെടുന്ന കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ പരാതിക്കാരിയെ മാനസികമായി ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് കേസ് മാറുന്നു. വാദി പ്രതിയാകുന്നു എന്ന് പറയുന്നത് പോലെ പരാതിക്കാരി പ്രതിയാകുന്നു. പിന്നീട് സ്വയം കേസ് പിൻവലിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. സിനിമാ മേഖലയിലെ പ്രമുഖരായ നടൻ Mukesh, Idavela Babu, Jayasurya, Maniyanpilla Raju, advocate Chandrasekhar, production controller Noble, production controller Vichu എന്നിവർക്കെതിരെ ആലുവയിലെ നടി നൽകിയ പരാതിയുടെ അവസ്ഥയും ഇത് തന്നെ. കേസ് കോടതിയിലെത്തിയപ്പോൾ പരാതിക്കാരിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കേസിലെ ഓരോ പ്രതികൾക്കും കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. പീഡനത്തിനിരയായ സ്ഥലം, സമയം തുടങ്ങിയ കാര്യങ്ങളിലും ഡോക്ടർ നൽകിയ മൊഴിയിലും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ തമ്മിലുമാണ് കോടതി വൈരുദ്ധ്യങ്ങൾ കണ്ടത്. സംഭവം നടന്നത് 2015-ന് മുൻപുള്ളതാണെന്നും നീണ്ട കാലയളവിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നടന്മാരെ കുടുക്കാൻ വേണ്ടി നടി നൽകിയ പരാതിയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി സ്ഥാനത്തുണ്ടായിരുന്ന നടന്മാർക്ക് കോടതി ജാമ്യം നൽകിയത്. ഇതിനു പിന്നാലെ പരാതി ഉന്നയിച്ച ആലുവയിലെ നടിക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുവായ ഒരു യുവതിയും രംഗത്തെത്തിയിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം നൽകി 16-ാം വയസ്സിൽ യുവതിയെ ചെന്നൈയിലെത്തിച്ച് മറ്റുള്ളവർക്ക് മുൻപിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നാണ് യുവതി പരാതിക്കാരിക്കെതിരെ ഉന്നയിച്ച ആരോപണം. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളാണ് ആലുവയിലെ പരാതിക്കാരിയെന്നും അന്ന് യുവതി പറഞ്ഞിരുന്നു. യുവതിയെ കുടുക്കാൻ ശ്രമിച്ച സ്ത്രീ ഇപ്പോൾ മറ്റുള്ളവർക്കെതിരെ ആരോപണവുമായി മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് യുവതി പരാതി നൽകിയത്. യുവതി DGP, മുഖ്യമന്ത്രി, തമിഴ്നാട് DGP എന്നിവർക്ക് പരാതിക്കാരിക്കെതിരെ പരാതി നൽകിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിക്കെതിരെ അന്വേഷണവും തുടങ്ങി. പിന്നീട് ഇത് പരാതിക്കാരിയായ നടിയുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയപ്പോൾ നടി അന്വേഷണ സംഘത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നു. എന്നാൽ നടിയുടെ ഈ പരാതിയിൽ പോലീസിന്റെയോ സർക്കാരിന്റെയോ കോടതിയുടെയോ ഭാഗത്തു നിന്നും അനുകൂലമായ സഹകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, നടിയുടെ പേരിൽ പോലീസ് പോക്സോ കേസ് എടുക്കുകയും ചെയ്തു. പിന്നീട് മാനസികമായി തകർന്ന പരാതിക്കാരി തന്റെ കേസ് പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വ്യാജ പരാതിയായിരുന്നിട്ടും പോക്സോ കേസിൽ വേട്ടയാടാൻ ശ്രമിച്ചതിനാലാണ് കേസ് പിൻവലിക്കുന്നതെന്നും നടി മാധ്യമങ്ങളോട് അറിയിച്ചു. ഇതിനെ തുടർന്നാണ് 7 നടന്മാർക്കെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പ്രത്യേക അന്വേഷണ സംഘമായ AIG പൂങ്കുഴലിക്ക് നടി കത്ത് നൽകാൻ തീരുമാനിച്ചത്. ചില പരാതികൾ ചിലരൊക്കെ ഇരുട്ടത്ത് തന്നെ നിർത്തുന്നു. പരാതിയുടെ ലക്ഷ്യം മറ്റെന്തെങ്കിലുമാണെങ്കിൽ അത് സത്യസന്ധമായ പരാതികളെ കൂടി സംശയദൃഷ്ടിയിലെത്തിക്കുന്നു. ആ സംശയത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നത് ശരിയായ വേട്ടക്കാർക്കായിരിക്കും. ഇത് സമൂഹത്തിന് ലഭിക്കേണ്ട നീതി നഷ്ടപ്പെടുത്തുന്നു. സമൂഹത്തിന് ദോഷമായി ബാധിക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു ദോഷം ഈ പരാതിയിലുണ്ടോ ഇല്ലയോ എന്നൊരു മുൻവിധി ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റൊരുപാട് കേസുകളെ ഇത്തരം കേസുകൾ ഇരുട്ടത്ത് നിർത്തുന്നു.